ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ യാത്രാ വ്ളോഗോ അല്ലെങ്കിൽ മറ്റു വ്ളോഗോ പറയുന്നത് ഫാമിലി വ്ളോഗാണ് കേട്ടോ. കാരണം ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് എന്ന് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോക്ക് പോവാം. അതിൻ്റെ മുമ്പ് നമ്മളെ പരിപാടിക്ക് ഇന്ന് ഫുൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുള്ള ബാക്കറ്റിൻ്റെ ബാക്കറ്റ് ടീമാണ്. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മളെ ഡെക്കറേഷൻ പരിപാടി തുടങ്ങാനുണ്ട്. അവരൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. രാവിലെ മോർണിംഗിന് എത്തിയിട്ടുണ്ട്. ബലൂണൊക്കെ വീർപ്പിക്കാണ്. കാരണം ബലൂണ് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിപ്പോയി. നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ചെറുതായിട്ടൊന്ന് കളർ മാറിപ്പോയി. ലാസ്റ്റ് ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇത് അവരെ ഹസ്ബൻഡാണ്. അവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഇട്ടുകാണ്ട് അതിന്മേൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം കേക്കും അങ്ങനെയാണ് മൊത്തമായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ അത് അവരൊന്ന് കളറായി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പന്തലിൻ്റെ പന്തലൊക്കെ വേണ്ട ചെറിയ പരിപാടിയൊക്കെയാണുള്ള ഉദ്ദേശത്തിലായിരുന്നു. പിന്നെ ഏതായാലും പന്തൽ അപ്പക്കപ്പളെ വിളിച്ച് പറഞ്ഞു. കാരണം വെയിലുണ്ടായപ്പോൾ ജസ്റ്റ് രണ്ട് സീറ്റും ചെയറും വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഓൾമോസ്റ്റ് ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അതാണ് ഒരു ചെറുമട്ടത്തിൽ ചെറിയൊരു ഡെക്കറേഷൻ എന്ന രീതിയിൽ പെട്ടെന്ന് നമ്മൾ അറേഞ്ച് ചെയ്തായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളെ ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ അങ്ങനെ ഫൈനലായി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ ഓരോ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അവർ വരുന്നൊക്കെ ഓരോ ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരെ എളാപ്പാണ് അത്, എൻ്റെ വൈഫിൻ്റെ എളാപ്പ. പിന്നെ ഇതാണ് നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മളെ അളിയനായിരുന്നു സബാസ് കാറ്ററിങ്. അങ്ങനെ ഫുഡ് എത്തി ഓരോ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പരിപാടി തുടങ്ങാനുള്ള ടൈം ഇതാ നമ്മളെ അളിയനും മുന്നോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധ പരിപാടിയൊക്കെ നമ്മളിത് അങ്ങനെ അറേഞ്ച് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മളെ മെയിൻ ഐറ്റം കേക്ക്. ഇതാ കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരായിരുന്നു ബേക്കറ്റിൻ്റെ ടീം.
ഞാൻ ആദ്യം ഒരു പ്രത്യേക ഒരു ഗസ്റ്റിനെ വെച്ച് നോക്കി വണ്ടി തരാണ്ട്. പിന്നെ നിങ്ങളെ കണ്ടു വെച്ചത്.
അങ്ങനെ അവർ നേരെ വന്ന് നമ്മളെ കേക്കിൻ്റെ ഫിനിഷ് വർക്കൊക്കെ തുടങ്ങി കേട്ടോ. കാരണം കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കൽ നമ്മളെ എന്താ മിനിറ്റൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മുനീർ വരുന്നുണ്ട്. അവർ നേരെ പുറത്ത് ഡോണറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് ഫൈനൽ നമ്മളെ കേക്ക് സ്റ്റാൻഡിനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് അത് കഴിഞ്ഞ് അവരെ നേരെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവർ പോയിട്ട് അവർക്ക് വേറെ എന്തോ പരിപാടി ഉണ്ട് ഏതാണ്ട് അവർ പോയിട്ടുണ്ട്. എല്ലാ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ പായസം മുന്നൂറ് അവിടെ തന്നെ സജീവമായിട്ടുണ്ട് കേട്ടോ.
ഇനിയുടെ
ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും.
പൊന്നിട്ടില്ല.
അങ്ങോട്ട് നോക്ക്, കുട്ടീനെ പൊടി.
ഇജ്ജ് എടുത്തോളൂ. പിന്നെ നിങ്ങൾക്ക് ബർത്ത്ഡേ വെച്ച് പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം.
പിന്നെ വാങ്ങിച്ചിട്ട് പറഞ്ഞിട്ട് എന്നാ പിടിച്ചോ
ആരെ?
മോനെ. ഇവനാ എം എംസിനെ തൊപ്പിക്ക്
എന്തിന്?
അല്ല, മറ്റേ പൊട്ടിച്ചാനുള്ളത് വാങ്ങിയില്ലേ?
തൊപ്പി തലയിടണ ബർത്ത്ഡേ പൊട്ടിച്ചാലല്ല, ബർത്ത്ഡേ തൊപ്പി.
ആ പൊട്ടിച്ചാണ്.
നല്ല മീറാണേ.
പകുതി കട്ടി.
അത്
ഓനെ രണ്ട് കയ്യും ആ
ബാക്ക്
ആണ്ട് ആയിട്ടൊടുത്താ
മാത്രം കിട്ടിയാ പോരെ?
അതാ
അവരുണ്ട്, നോക്കണമെന്ന്.
ഇതിപ്പോ തൊളച്ചിട്ടാ. ആ മുന്നേടാ.
ആരടി?
ഓക്കെ. ആ
പറ്റിച്ചിട്ടാ പറ്റിച്ചേ.
ആ വേറെ എല്ലാവരും വാങ്ങിക്കണ്. എന്നാ കേക്ക്.
അത് വേണ്ടൊക്കെ അതിന്റെ കുപ്പായത്തിലൊക്കെ കൈ.
ആ
തൽക്കാലം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് തിന്ന്.
ഇന്ന് പൊട്ടുവാ.
നമ്മൾ പാർട്ടി പേപ്പർ കുറച്ച് പണി തന്നിട്ടോ. അവർ കേക്ക് കട്ട് ചെയ്യുന്ന ടൈം പൊട്ടില്ല, പിന്നെയാണ് പൊട്ടിയത്. ഇനി ഒരു പാർട്ടി പേപ്പർ കൂടി പൊട്ടിക്കാണ്ട് അവർ അതിൻ്റെ ഉള്ള മനക്കട അവിടെ തുടങ്ങിയിട്ടുണ്ട്. മോനക്ക് കേക്ക് കൊടുത്തിട്ടൊന്നും വാങ്ങണില്ല. മോനെ ആ കത്തി ഇവിടെ വിട്ട് തരണില്ല കേട്ടോ. ആ പാർട്ടി പേപ്പർ കൂടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ജസ്റ്റ് അവനക്കൊന്ന് ഇത് കൊടുത്തു.
വാ വാ, നടന്നോ.
എന്താ വിചാരിച്ചത്?
അത് ഞാൻ പിന്നെ നമ്മളെ ഫോട്ടോഷൂട്ടായി.
നോക്കുന്നില്ല.
അല്ലോ, എത്ര വീഡിയോ നോക്കിയാ. പൈസ ഒന്ന് ചിരിച്ചു വെച്ച് മറ്റേ സമ്മാനദാനം കൊടുക്കണാരി എടുത്തേക്ക് കുരുപ്പേ.
നിബിയത്തിന് കുറച്ച് ശീലായി അങ്ങനെ ബസ്സിൽ പിടിച്ചാണ്ട്.
ഓക്കെ.
ഞാൻ എടുത്താള്. ഫോട്ടോ ഒന്നും വേണ്ട പറഞ്ഞേ.
ആയ് ആയ്.
എന്നാ വാ, ആള് വാ.
ഞാൻ ബാഗ് കൂടി നേരെ പോയിക്കോ, പെരി കൊണ്ടേക്കോ.
അവിടെ അവിടെ എടുക്കാലോ.
സെബസ്റ്റോർ സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡ്.
ഈ വീഡിയോ
ആ സിംഗിൾ
ക്ലാസ്.
വേണ്ട വേണ്ട, ഇജ്ജുണ്ടാക്കിയതാ. ആ പഞ്ചന്മാര് ബാക്കിലിരുന്നാ വേണ്ട, ആ കമ്മിറ്റി അറിയില്ല.
കഴിച്ചിരുന്നാ മതി. എനിക്കല്ല എപ്പോഴും കിട്ടാത്തേ.
ഉണ്ടെങ്കേ തൊള്ളിക്കൊക്കെ പറ്റൂല. ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ ഉപ്പ് കൂടുതൽ.
അങ്ങനെ നമ്മളെ ബർത്ത്ഡേ പരിപാടിയൊക്കെ റാഹത്തായി കഴിഞ്ഞു. ഇന്ന് മോനക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഓരോരുത്തർ. ഊഞ്ഞാല ഊഞ്ഞാൽ മൂന്ന് ഊഞ്ഞാലുണ്ട്. പിന്നെ ഇത് ഫുള്ള് ഡ്രസ്സുകളാണ് കേട്ടോ അവനക്ക് കിട്ടിയ. നമ്മളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ തന്ന ഡ്രസ്സ് ഗിഫ്റ്റുകളാണ്. പിന്നെ ഇതാണ് അവനക്ക് കിട്ടിയ വാഹനങ്ങൾ, സൈക്കിള്, കാറ്, സൈക്കിള്, ഇത് സൈക്കിള്. എത്രയോ ഗിഫ്റ്റുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. ഇന്നത്തെ നമ്മളെ ബർത്ത്ഡേ വ്ളോഗ് ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ. നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ഗുഡ് ബൈ.